parliment ഇൽ പ്രതിപക്ഷ ബഹളമാണ്. കുംഭമേള ദുരന്തം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഇന്ത്യ സഖ്യ പാർട്ടികൾ പ്രതിഷേധിക്കുന്നത്. ചോദ്യോത്തരവേളയുമായി മുന്നോട്ടെന്നും മറ്റൊരു വിഷയവും ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കാൻ ആകില്ല എന്നും സ്പീക്കർ നിലപാട് അറിയിച്ചു.
കുംഭമേളയിലെ ദുരന്തത്തിൽ രാജ്യസഭയിൽ അടിയന്തര പ്രമേയത്തിനും പ്രതിപക്ഷം നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ്, പ്രതിപക്ഷത്തിന്റെ ബഹളം നടക്കുമ്പോൾ നിങ്ങൾ മുദ്രാവാക്യം വിളിക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്നുള്ള ചോദ്യമാണ് മറുപടിയായി കിട്ടുന്നത് ചെയറിൽ നിന്നും. എങ്ങനെയാണ് അവിടെ പ്രതിഷേധം പുരോഗമിക്കുന്നത്? നടപടികളെ ഇത് ബാധിച്ചിട്ടുണ്ടോ?
നടപടികളെ കാര്യമായി ബാധിച്ചിട്ടില്ല. 11 മണിക്ക് സഭ ആരംഭിച്ച്, ലോക്സഭ ആരംഭിച്ച ആ നിമിഷം തന്നെ ആരംഭിച്ച പ്രതിഷേധമാണ്. പ്രതിഷേധിച്ച് അംഗങ്ങളെല്ലാം, പ്രതിപക്ഷ അംഗങ്ങളെല്ലാം നടുത്തളത്തിലേക്ക് ഇറങ്ങി. അവർ പലരും ഡെസ്കിൽ മുട്ടി ശബ്ദമുണ്ടാക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഫർണിച്ചർ തകർക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഈ സഭ നന്നായി മുന്നോട്ട് പോകണം, നമുക്ക് തിരിച്ച് സീറ്റിലേക്ക് പോകൂ തുടങ്ങിയിട്ടുള്ള അതിശക്തമായ രീതിയിൽ വിമർശനം പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ സ്പീക്കർ നടത്തിയത്. പക്ഷേ അംഗങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറില്ല. സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെക്കാനോ അതല്ലെങ്കിൽ ഈ കുംഭമേള ദുരന്തം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനോ സ്പീക്കർ തയ്യാറായുമില്ല. ചോദ്യോത്തരവേള ഇപ്പോൾ പൂർത്തിയായിരിക്കും. ഇന്നത്തെ ചോദ്യോത്തരവേള പൂർത്തിയായിരിക്കുകയാണ്. അടുത്ത നടപടികളിലേക്ക് സ്പീക്കർ കടക്കുന്നു. രാജ്യസഭയിലാണെങ്കിൽ കുംഭമേള വിഷയം സജീവമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം, സഭാ നടപടികൾ നിർത്തിവെച്ച് തന്നെ ചർച്ച ചെയ്യണമെന്ന ആവശ്യം എം പിമാർ, 9 പ്രതിപക്ഷ എം പിമാർ ഉന്നയിച്ചു, ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ. പക്ഷേ അത് പരിഗണിക്കാൻ രാജ്യസഭാ അധ്യക്ഷൻ തയ്യാറായില്ല. ആദ്യ സമയം മുതൽ തന്നെ, തുടക്കം മുതൽ തന്നെ അംഗങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു. പക്ഷേ പ്രതിഷേധം വകവെക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ രാജ്യസഭയിൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട സജീവമായി ചർച്ച ചെയ്യുന്ന വിഷയമായിട്ടുള്ള മനുഷ്യ മൃഗ സംഘർഷം എ റഹീം ഉന്നയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയാണ് ഈ പ്രശ്നം ഇത്രയധികം ഗുരുതരമാവാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. വെറുതെ പുറത്തു നിന്ന് കളി നോക്കി നിൽക്കാതെ വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് എ റഹീം ചെയ്തത്.